ഹായ്, അപ്പോൾ എല്ലാവരും ദിവാലിയൊക്കെ ആഘോഷിച്ചിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ എനിക്ക് കിട്ടിയൊരു diwali ഗിഫ്റ്റാണ് കേട്ടത്, ഫിലിപ്സിൻ്റെ എയർ ഫ്രയർ. ഇപ്രാവശ്യം നമുക്ക് ആമസോണിൽ diwali ഫെസ്റ്റിവലിൻ്റെ ഓഫേഴ്സ് കുറേ നടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ ഇത്. നമ്മൾ ഫിലിപ്സിൻ്റെ വാങ്ങാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ റിവ്യൂസും ഒക്കെ നോക്കിയപ്പോൾ ഫിലിപ്സിൻ്റെയാണ് നമുക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫിലിപ്സിൻ്റെ ഓർഡർ ചെയ്തത്. നമ്മൾ എയർ ഫ്രയർ ഓർഡർ ചെയ്തത് ദിവാലിയുടെ ഒരു 2 ദിവസം മുൻപാട്ടോ. ദിവാലി കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോൾ തന്നെ നമുക്ക് സാധനം ഇവിടെ വന്നു കേട്ടോ. അപ്പോൾ വന്ന സ്ഥിതിക്ക് നമ്മളത് ഓപ്പൺ ചെയ്യണമല്ലോ. അങ്ങനെ നമ്മൾ അൺബോക്സിംഗ് ഒക്കെ ചെയ്ത് ഇതെന്താണ് ഇതിൻ്റെ സെറ്റപ്പ് നമുക്ക് മനസ്സിലാവണല്ലോ. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയപ്പോഴാണ് നമ്മൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലൊരു പേപ്പറൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യേണ്ടതൊക്കെ വെക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ പേപ്പറില്ല, അപ്പോൾ നമ്മളത് പേപ്പറും കൂടെ ഓർഡർ ചെയ്തത് നമ്മൾ ഫ്രയർ എയർ ഫ്രയർ അങ്ങനെ തന്നെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ടോ. എന്നിട്ട് നമ്മൾ പേപ്പറൊക്കെ ഓർഡർ ചെയ്ത് അതാണെങ്കിൽ ഇതുപോലെ തന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ പേപ്പർ വന്നു. അതിൻ്റെ പേപ്പറിൻ്റെ ഒരു പേരുണ്ട് കേട്ടോ. ഞാൻ എയർ ഫ്രയർ പേപ്പർ ഷീറ്റ് എന്ന് അടിച്ചപ്പോഴാണ് ഈ സാധനം വന്നത്. എന്നിട്ട് നമ്മളത് ഓർഡർ ചെയ്യുക ചെയ്തത് കേട്ടോ. അതിന് വേറെ എന്തോ ഒരു പേര് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പേപ്പർ വന്നപ്പോൾ ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്തു. നമ്മൾ എന്നിട്ട് ചിക്കൻ മേടിച്ചിരുന്നു. ചിക്കൻ തന്നെ ആദ്യം ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് ചിക്കൻ മേടിച്ചിട്ട് നമ്മളിതിൻ്റെ പേപ്പറിൽ ഡയറക്റ്റ് നമ്മളിതിൻ്റെ ഈ സാധനം നമ്മൾ ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ പേപ്പർ വെച്ച് പിന്നെ നമ്മൾ ഈ മസാലയും എല്ലാം പരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഡയറക്റ്റ് ഇതിലേക്ക് വെക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അതിലേക്ക് ഇപ്പോൾ ചിക്കൻ എല്ലാം വെച്ചിട്ട് നമുക്കിതിൽ ടൈം സെറ്റ് ചെയ്യാൻ പറ്റും, ടെമ്പറേച്ചറും സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചു. എന്താണ് സംഭവം എന്നറിയില്ല, ചിക്കനാണല്ലോ വെക്കാൻ പോകുന്നത്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ടാണ് ആദ്യം ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിൽ നമ്മൾ ചിക്കനും എല്ലാതും വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു 20-22 മിനിറ്റാണ് ടൈം സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ ഒരു 180 ഡിഗ്രിയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സാധനം സെറ്റാവും. അതിനനുസരിച്ച് ഇത് വർക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആയിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടെ നിന്ന് സൗണ്ട് വരിക കേട്ടോ ചെയ്യുന്നത്. ഞാനിവിടെ ഇതെല്ലാം സെറ്റ് ചെയ്തു, ടൈമും ടെമ്പറേച്ചറും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇപ്പോൾ ഇതേ നമ്മളിതിൽ വെച്ചിട്ടുള്ള ചിക്കൻ ആയിട്ടോ. ചിക്കൻ ആയി കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടെ ടൈമർ ഇത് 0 ആയി കിടക്കുന്നുണ്ടാവും. നമ്മൾ 20 മിനിറ്റല്ലേ വെച്ചിരുന്നത്, അപ്പോൾ ടൈം അത് 0-ൽ വന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. ചെറിയൊരു സൗണ്ടും വന്നു, അതിങ്ങനെ ആയിന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതായി കഴിഞ്ഞിട്ട് നമ്മളത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പേപ്പറിൽ അങ്ങനെ തന്നെ ഞാൻ എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ ചിക്കനൊക്കെ ഇരിക്കുന്നത് ഇങ്ങനെയാട്ടോ. നന്നായി വെന്തിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞു പരീക്ഷണങ്ങളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ.